ഹേ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മുടെ ഉമ്മാടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഉമ്മ വീട്ടിലില്ല. അപ്പൊ നമ്മളിപ്പോ ബിരിയാണി വാങ്ങാൻ പോവാണ്. പിന്നെ ഉമ്മാക്ക് ഒരു സർപ്രൈസ് ആയിട്ടൊരു കേക്ക് വാങ്ങണം. അപ്പൊ നമ്മൾ അതിനു വേണ്ടി പോവാണ്.
ഉമ്മ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ സ്മൂത്ത് ആയിട്ട് പോയി. ഞാനെന്ത് ചെയ്ത് വേഗം പോയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറേ ബേക്കറികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു ബേക്കറിയുടെ അവിടെ പോയിട്ട് കേക്കും പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ് ഒക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് സംഭവമൊക്കെ നമ്മുടെ ഉപ്പട വകയായിരുന്നു. ഉപ്പച്ചങ്ങ് ദുബായിൽ നിന്ന് ജി പേ ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ലാഗും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബട്ടർ സ്കോച്ച് കേക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉമ്മ ഏകദേശം വരാനായെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ വെച്ചിട്ട് പിന്നെ മിഠായും അതുപോലെ തന്നെ ലൈറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് പിന്നെ ഉമ്മച്ചി ഗേറ്റ് തുറക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ വേഗം അവിടെ ക്യാമറ വെച്ച് ഞാൻ ഓടി. പിന്നെ ഒരു എക്സ്പ്രഷൻ ഇടാണ്ട് ഞാനിങ്ങനെ നിന്ന്. പിന്നെ പിന്നെ ഇതിലൊക്കെ ഞാൻ മിടിയാണല്ലോ. ഉമ്മയാണെങ്കിൽ ഇതൊന്നും കാണാണ്ട് നേരെ പോയിട്ട് പിന്നെയാണ് മൂപ്പരാൾ തിരിഞ്ഞു നോക്കണ ഇവിടെ ഒരു ലൈറ്റൊക്കെ കണ്ടപ്പോൾ. അതുകൊണ്ട് എക്സ്പ്രഷൻ വല്ലാണ്ട് ക്യാമറയിൽ കിട്ടിയില്ല. എല്ലാ കൊല്ലവും ഞങ്ങൾ മൂന്നാളും കൂട്ടിയിട്ട് ഒരു ചെറിയ കേക്ക് മുറിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മാക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾ എന്തെങ്കിലും തിരകിട ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് എന്നിട്ട് നമ്മൾ നേരെ പപ്പാനെ വിളിച്ച് എന്നിട്ട് പപ്പാനായിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ നമ്മൾ നാലാളും കൂടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you പാട്ടൊക്കെ പാടി കേക്കൊക്കെ കട്ട് ചെയ്ത് എന്നിട്ട് ഉമ്മച്ചിക്ക് ആദ്യം തന്നെ വായിൽ വെച്ച് കൊടുത്തു. ഉമ്മച്ചി എല്ലാ ബർത്ത്ഡേ ഗേൾ നമ്മളല്ലല്ലോ. കേക്കിനെ പറ്റി പറയാനാണെങ്കിൽ ബട്ടർ സ്കോച്ചിൻ്റെ ആ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു ടേസ്റ്റ് വന്നില്ല. പിന്നെ രാത്രിയായപ്പോൾ ഞാനും ദീദിയും കിടന്ന് ഉമ്മയുടെ പിന്നാലെ എന്തെങ്കിലും ചെലവുതാ ചെലവുതാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഒരു ബർഗർ വാങ്ങിച്ചു തന്നു. അപ്പം ഇത്രയുള്ളൂ ഗൈസ്.